ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ ആക്കാനും നല്ല ബ്രൈറ്റായിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആവാനും അതുപോലെ നല്ല ബ്രൈറ്റായിട്ടിരിക്കാനും നല്ല നിറം വരുത്താനൊക്കെ പറ്റുന്ന ഒരു പാക്കാണിത്. അപ്പോൾ ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് ഈ പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക. അപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസും ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോസ് ഫുള്ളായി ഒന്ന് കാണണം, സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. പിന്നെ കാണുന്ന സമയത്തിന് നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, ആരും ലൈക്ക് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ, പോകാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ബൗളിലേക്ക് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് എടുക്കുക. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ടത് മാത്രം എടുത്താൽ മതി കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ കടലമാവ് മതിയാകും കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കടലമാവ് എടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ്. ഇനി കസ്തൂരി മഞ്ഞൾപ്പൊടി ഇല്ല എന്നാണെങ്കിൽ നമ്മുടെ സാധാരണ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി ചേർക്കരുത്, ചില ഫേസൊക്കെ നല്ലവണ്ണം ഇറിറ്റേഷനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കസ്തൂരി മഞ്ഞൾപ്പൊടി ഞാൻ ഇപ്പോൾ ചേർക്കേണ്ടത് നിങ്ങൾക്ക് സാധാരണ ഉള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊരു കാൽ ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് നമ്മുടെ തൈരാണ് കേട്ടോ. കട്ടി തൈരാണ്, പുളിയില്ലാത്ത തൈര്, അതാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് തൈരില്ല, ഇനി പാലാണെങ്കിൽ പാല് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പാക്കിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്, പിന്നെ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാക്കിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. പോരെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം തൈര് കേട്ടോ. ഇത് ചില ചില ഫേസുകാർക്ക് ചിലവരുടെ ഫേസിന് തൈര് ചേരില്ല, പാല് ചേരും. അപ്പോൾ പാല് ചേർത്ത് കൊടുക്കുക. ഇനി പാല് ചേരാത്തവരാണ് തൈര് ചേരുകയാണെങ്കിൽ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പൊട്ടോട്ടോ ജ്യൂസോ അല്ലെങ്കിൽ തക്കാളിയുടെ ജ്യൂസ് ഉണ്ടല്ലോ, ടൊമാറ്റോ ജ്യൂസ്, അത് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പാക്കിനെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് ലൂസാക്കി എടുക്കരുത്, ഇങ്ങനെ കട്ടിക്കനാക്കി എടുക്കുക. ഒരുപാട് ലൂസാക്കി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കട്ടിക്കാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താലും അങ്ങനെ ഫേസിൽ അങ്ങനെ പിടിച്ച് നിൽക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ടിക്കനാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ പാക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇത് ഡെയിലി നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പാക്കാണിത്. നമുക്ക് ഡെയിലി ഈവനിങ് സമയത്ത് നമുക്ക് ഏത് ടൈമിലാണ് യൂസ് ആക്കാൻ പറ്റുന്നത് ആ സമയത്ത് തന്നെ നമുക്ക് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസൊക്കെ നല്ല കഴുകണം ആദ്യം. കഴുകിയതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കഴുകാണ്ട് ചെയ്യരുത്. അതുപോലെ തന്നെ പാക്ക് ഇടുന്ന സമയത്തും കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ കഴുത്തിലിടുന്നില്ല, കഴുത്തിലിട്ട് കാണിക്കുന്നില്ല. അപ്പം നിങ്ങൾ ഇടുന്ന സമയത്ത് കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കയ്യിലും എൻ്റെ ഫേസിലൊക്കെ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് സാധാരണ നോർമൽ വാട്ടറിൽ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. നമ്മുടെ ഫേസൊക്കെ നല്ല തുടു തുടുന്ന് വെളുത്തോണ്ടിരിക്കും. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും, നല്ല ഗ്ലോ ആയിട്ടൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ നല്ല നിറം വരുത്തുമെന്ന് പറയുന്നത് ചില ആൾക്കാർ പറയാറുണ്ട്, നിറം വരുത്തുക പറഞ്ഞാൽ വൈറ്റ് വാഷ് അടിച്ച പോലെ നിറം വരുത്തുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഫേസ് നല്ല ടാനൊക്കെ അടിച്ചിട്ടുണ്ടാവും. ആ ടാനൊക്കെ അടിച്ചതിന് ശേഷം നമ്മുടെ കളറൊക്കെ നല്ല മങ്ങിപ്പോയിട്ടുണ്ടാവും. ആ കളറൊക്കെ വീണ്ടും എടുത്തിട്ട് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല കളറ് വരുത്താൻ, അങ്ങനെയാണ് നിറം വരുത്താന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് പടച്ചോൻ തരുന്ന, നമ്മുടെ ദൈവം തരുന്ന ആ കളറ് നമുക്ക് തന്നെ കിട്ടത്തുള്ളൂ. അല്ലാതെ നമുക്ക് പുതുതായിട്ട് കളർ അങ്ങനെ വരുമൊന്നുമില്ല. നമുക്ക് ജനിക്കുമ്പോഴേ കിട്ടുന്ന ആ കളർ തന്നെയാണ് നമുക്ക് നമ്മുടെ ഫേസിന് എപ്പോഴും ഉണ്ടാകുക. ആ കളർ എന്ന് നിലനിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പാക്കുകളൊക്കെ ഇട്ട് കൊടുത്താൽ മാത്രമേ നമ്മുടെ ഫേസ് എപ്പോഴും ആ കളറൊക്കെ നിലനിൽക്കുകയുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ പുറത്തൊക്കെ പോവുകയാണെങ്കിലും നമ്മൾ വെയിൽ കൊള്ളും, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഫേസൊക്കെ നല്ലവണ്ണം ടാൻ അടിക്കും. ടാൻ അടിച്ച് അങ്ങനെ കരിവാളിപ്പ് വരും. അപ്പോൾ നമ്മുടെ കളറൊക്കെ ഒന്ന് മങ്ങിപ്പോകും, അപ്പോൾ കറുത്ത് പോകും, അങ്ങനെയൊക്കെയാണ് നിറം കുറഞ്ഞു പോകുന്നത്. അതൊക്കെ നമുക്ക് വീണ്ടെടുക്കാനും അതൊന്ന് നിലനിർത്താനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പാക്കുകളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. ഇപ്പോൾ ഡെയിലി യൂസ് ആക്കാനൊന്നും നമ്മൾ പറയുന്നില്ല, ഡെയിലി യൂസ് ആക്കേണ്ട ഒരു ആവശ്യമില്ല. ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഇങ്ങനെ യൂസ് ആക്കി നോക്കുക. അപ്പം നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. നമ്മുടെ ഫേസിന് ഏതാണോ സ്യൂട്ട് ആവുന്നത് ആ പാക്ക് യൂസ് ചെയ്യുക. നമ്മളിപ്പോൾ കുറേ പാക്കുകൾ ഇങ്ങനെ വീഡിയോസായിട്ട് ഇടുന്നുണ്ട്, വെളുക്കും വെളുക്കുന്നതും അതുപോലെ മുടി കൊഴിയുന്നതും എല്ലാത്തിനെ കുറിച്ചിട്ട് നമ്മളിങ്ങനെ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഓരോ വീഡിയോസും ഓരോ പാക്കുകളും ഓരോ സ്കിന്നുകാർക്ക് സ്യൂട്ടബിൾ ആവുന്നതാണ്. എല്ലാ പാക്കും നമുക്ക് സ്യൂട്ടബിൾ ഒരിക്കലും ആവില്ല. അതിലേതെങ്കിലും ഒരെണ്ണം ആയിരിക്കും നമുക്ക് സ്യൂട്ടബിൾ ആയിട്ട് നമ്മുടെ ഫേസിന് ചേരുന്നത്. അതിലേതെങ്കിലും ഒന്ന് മാത്രമായിരിക്കും, അല്ലാതെ ഈ എല്ലാ പാക്കും നമ്മുടെ ഫേസിനകത്ത് സ്യൂട്ടബിൾ ആയിരിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ പാക്ക് നമ്മൾ ഏതാണ് നമുക്ക് സ്യൂട്ടാവുന്നത് അത് നോക്കിയെടുക്കുക, അത് നോക്കി തിരഞ്ഞെടുക്കുക. നമ്മുടെ ഫേസിന് ഏതാണോ, നമ്മുടെ ഡ്രൈ സ്കിന്ന്, നമ്മുടെ കോംബോ സ്കിന്ന്, അതുപോലെ തന്നെ ഓയിലി സ്കിന്ന്, അങ്ങനെയൊക്കെ ഓരോ സ്കിന്നുകൾ നമ്മുടെ ഫേസാണ്. അപ്പോൾ ആ സ്കിന്നിനൊക്കെ അനുസരിച്ചിട്ടുള്ള പാക്ക് നമ്മൾ തിരഞ്ഞെടുക്കുക, തിരഞ്ഞെടുത്തിട്ട് യൂസാക്കി നോക്കുക. അപ്പം നമ്മുടെ ഫേസ് നല്ല റിസൾട്ട്, നമുക്ക് ഫേസ് നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക. അല്ലാതെ എല്ലാ പാക്കും യൂസാക്കി നോക്കാനല്ല പറയുന്നത്.
ഏതെങ്കിലും ഒരു പാക്ക് നമ്മുടെ ഫേസിന് അതാണ് സ്യൂട്ടബിൾ ആവുന്നത്, അത് അത് തിരഞ്ഞെടുത്തിട്ട് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. അല്ലാതെ എല്ലാ പാക്കും യൂസ് ആക്കാൻ പറയുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ കറുത്തവരും വെളുത്തവരും എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ കറുത്തവർ ചെയ്ത് കാണിച്ചൂടെ, എന്തിന് വെളുത്തവരിൽ കാണിക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ കറുത്തവരിൽ കാണിക്കുന്നതും വെളുത്തവരിൽ കാണിക്കുന്നതും നമുക്ക് റിസൾട്ടൊക്കെ ഒന്ന് തന്നെയാണ് കിട്ടുന്നത്. അപ്പം നമ്മൾ ജനിക്കുമ്പോഴേ നമുക്ക് വെളുത്ത കളർ വരും, അതുപോലെ തന്നെ നിറം കുറഞ്ഞവരുണ്ടാകും, അവർക്കും ജനിക്കുമ്പോഴേ അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാകുക. പക്ഷെ അവർ ചെയ്ത് കാണിച്ചാലും അവരും വെളുത്തവർ ചെയ്ത് കാണിച്ചാലും അവർക്കും എല്ലാ റിസൾട്ടും ഒന്ന് തന്നെയാണ് കിട്ടുന്നത്. അല്ലാതെ ഇപ്പോൾ കറുത്തവർ ചെയ്ത് അങ്ങനെ വെളുത്ത് പാറൊന്നുമില്ല. നമുക്ക് നമ്മുടെ ദൈവം നമ്മൾ ജനിക്കുമ്പോൾ ഏത് കളറാണോ തന്നിട്ടുള്ളത് ആ കളർ തന്നെയാണ് നമുക്ക് എന്നും നിലനിൽക്കുക. നമ്മുടെ മങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കളറൊക്കെ മങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ കളറൊക്കെ വീണ്ടെടുക്കാനും അതുപോലെ തന്നെ മുഖക്കുരു, അതുപോലെ പിമ്പിൾസ് അതൊക്കെ പോവാനും അതിനൊക്കെ നല്ല നല്ല പാക്കുകളുണ്ട്. അതൊക്കെ തിരഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് ഏതാണ് സ്യൂട്ടബിളാണ് തോന്നുന്നത് അത് യൂസ് ആക്കുക കേട്ടോ. പിന്നെ വന്നിട്ട് ചില ആൾക്കാർ പറയുന്നുണ്ട് കറുത്ത കയ്യിൽ കാണിച്ചു, കറുത്ത കൈ കാണിച്ചൂടെ, വെളുത്ത കയ്യിൽ എന്തിനാ കാണി. ഇപ്പം ഞാനിടുന്ന വീഡിയോസാണ്, എനിക്ക് കറുത്തവരിൽ കാണിക്കണം, വേറൊരാൾ ചെയ്ത് കാണിക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് ഞാൻ തന്നെ ചെയ്ത് എന്നെ തന്നെ ചെയ്തിട്ടാണ് എനിക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ വേറൊരാളെ കാണിച്ചിട്ട് അവർക്ക് യൂസ് ആക്കിയിട്ട് അത് അങ്ങനെ എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. എൻ്റെ വീഡിയോസ് ഞാനിടുന്ന എൻ്റെ ചാനലാണത്. അപ്പം നമുക്ക് എൻ്റെ ഞാൻ എൻ്റെ ചാനലാണ്. അപ്പോൾ എൻ്റെ പാക്ക് ഞാൻ തന്നെ എനിക്ക് തന്നെ അപ്ലൈ ചെയ്തിട്ട് കാണിക്കാൻ പറ്റത്തുള്ളൂ, വേറൊരാൾക്ക് ചെയ്തിട്ട് കാണിക്കാൻ ഇത് പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്, അതിനോട് മറുപടി ഞാൻ തന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കിയാൽ മതി. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വിടുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ യൂസ് ആക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം പാച്ച് ടെസ്റ്റ് ആയിട്ട് ഒന്ന് കയ്യിൽ ചെയ്ത് നോക്കുക. കയ്യിൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏത് സ്കിന്നാണ് നമുക്ക് നമ്മുടെ ഫേസ് ഏത് സ്കിന്നാണോ അതിനനുസരിച്ചിട്ട് പാക്ക് തിരഞ്ഞെടുക്കുക, എന്നിട്ട് നമുക്ക് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഏകദേശമൊക്കെ നല്ല ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല ഉണങ്ങി വന്നിട്ടുണ്ട്. ഫേസിലൊക്കെ നല്ല ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കോട്ടൻ്റെ തുണി വെച്ചിട്ട്, കോട്ടൺ അല്ല ടിഷ്യൂ പേപ്പറാണ് കേട്ടോ, വെള്ളത്തിൽ മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ കാണിച്ചു തരുന്നത്. നല്ല ഒരു ബ്രൈറ്റ്നസ് ബ്രൈറ്റ്നെസ് ഉണ്ടാവും കേട്ടോ. എൻ്റെ മുഖത്ത് പിമ്പിൾസ് വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു പാടാണ്. അത് എന്തായാലും ഞാൻ പാക്കൊക്കെ യൂസ് ആക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ആ പാക്കിന് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൺ വീക്കിൽ തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടുന്ന പിമ്പിൾസിൻ്റെ പാടുകൾ പോകാൻ പറ്റുന്ന പാക്കുണ്ട്. നമുക്ക് പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അത് അടിപൊളിയായിട്ട് കേട്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അത് പിമ്പിൾസ് പറയണ എപ്പോഴെങ്കിലും ഇങ്ങനെ ഓരോന്ന് വരണം, അല്ലാണ്ട് മുഖത്ത് നിറയെ പിമ്പിൾസ് ഒന്നും ഇല്ല കേട്ടോ.
ഇനി ഫുള്ളായി ഒന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കിങ്ങനെ മാസ്ക് ഇട്ടതുകൊണ്ട് അറിയാണ്ടാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ല ഗ്ലോ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കൈ നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ചിലർ ചോദിക്കും മഞ്ഞ കളർ അടിക്കും എന്നൊക്കെ ചോദിക്കും. ഈ നല്ല കസ്തൂരി മഞ്ഞൾ പൊടി ഒരിക്കലും മഞ്ഞ കളർ ആവില്ല കേട്ടോ. ഈ ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ വരുമ്പോഴാണ് ഈ മഞ്ഞ കളർ ആവുക. ഇപ്പം ഞാൻ വെറുതെ ഒന്ന് വാഷ് ചെയ്തിട്ടുള്ളൂ, എൻ്റെ ഫേസ് ഒരു മഞ്ഞ കളറും ഇല്ല കേട്ടോ. എനിക്ക് നല്ല നല്ല ബ്രാൻഡ് ബ്രാൻഡ് ഏതാണ് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ നല്ല നല്ലതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വാങ്ങിക്കുന്ന വാങ്ങിക്കുന്ന സമയത്ത് നല്ല കസ്തൂരി മഞ്ഞൾ പൊടി നോക്കി വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ല എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഡെയിലി ഇങ്ങനെ യൂസ് ആക്കുക കേട്ടോ. ഡെയിലി യൂസ് ആക്കുന്നത് നല്ലതാണ്. ഈ ഈ പാക്ക് നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാണോ നോക്കുക, എന്നിട്ട് നിങ്ങൾ യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്ന സമയത്ത് ആദ്യം ചെയ്ത് പാച്ച് ടെസ്റ്റ് എടുത്ത് കയ്യിൽ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഏതെങ്കിലും സൈഡ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണ്, ഒരു കുഴപ്പമില്ല എന്നാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ ഞാൻ പറഞ്ഞു കണ്ട് ഓടിപ്പോയിട്ട് അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് വാരി തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടാവണം നോക്കുക, എന്നിട്ട് അതിന് ശേഷം മാത്രം യൂസ് ആക്കുക കേട്ടോ. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്. ഈ കുഞ്ഞു ചാനൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ ചാനൽ മുന്നോട്ട് പോകുള്ളൂ, അല്ലെങ്കിൽ ചാനൽ ഒരിക്കലും മുന്നോട്ട് പോവില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ബെല്ലുണ്ട്, അതുകൂടെ ഞാൻ പ്രസ് ചെയ്യുക. പോകണമെന്ന പക്ഷേ അതുകൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.